ഒരുപാട് നന്ദിയുണ്ട് മക്കളെ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ദുഃഖവുമുണ്ട്, അതോടൊപ്പം ഒരുപാട് സന്തോഷവുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കടമ വൃത്തിയായി ചെയ്തു, പക്ഷേ വിധി നമ്മളെ അനുവദിച്ചില്ല, നമുക്ക് ഭാഗ്യമില്ല. ഏതായാലും ഫൈനൽ വരെയെങ്കിലും ഈ ടീമിനെ എത്തിച്ചല്ലോ. ഈ ടീമിനെ എത്തിച്ചു എന്നല്ല, നിങ്ങൾ മികച്ച ടീം തന്നെയാണ്. കാത്തിരിക്കാം നമുക്ക്. ഇത്രയും വർഷത്തെ ചരിത്രത്തിനിടയ്ക്ക് കേരളത്തിനെ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൻ്റെ ഫൈനലിൽ എത്തിക്കുക എന്ന ചുമതല നിങ്ങൾ ഏറ്റെടുത്തു. ഒരിക്കലും നിങ്ങൾ തോറ്റില്ല. ചരിത്രം പിറന്ന മത്സരത്തിൽ ഒരു സമനിലയായിപ്പോയി എന്നുള്ളൂ, പക്ഷേ കിരീടം അവർക്കല്ലേ. അക്ഷയ് ചന്ദ്രൻ രണ്ടാം ഇന്നിങ്സിൽ കരുൺ നായരുടെ ആ ക്യാച്ച് മിസ്സാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളം കിരീടം ചൂടിയാനെ. പക്ഷേ അഭിനന്ദിക്കുന്നു അക്ഷയ് ചന്ദ്രൻ, കേരളത്തിലെ ഫൈനലിലെത്തിക്കാൻ ഇത്രയും പോരാടിയതിനെ. അതെ, കേരളം തോറ്റില്ല, പക്ഷേ കിരീടം വിദർഭയ്ക്കു തന്നെ. ആറാമതായി രഞ്ജി ട്രോഫി കിരീടം വിദർഭ നേടിയിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് വിജയത്തെക്കാളേറെ മധുരമുള്ളതാണ്. ഏതായാലും ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിദർഭ രഞ്ജി ട്രോഫി കിരീട ജേതാക്കളായി. കിരീട നേട്ടം ആറ് വർഷത്തിന് ശേഷം. ഫൈനലിൽ കേരളത്തിനെതിരെ സമനില നേടിയതോടെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ അടിസ്ഥാനത്തിൽ വിദർഭ വീണ്ടും രഞ്ജി ട്രോഫി കിരീടം നേടി. രഞ്ജിയുടെ രഞ്ജിയിൽ വിദർഭയുടെ മൂന്നാം കിരീടമാണിത്. സ്കോർ വിദർഭ ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് റൺസും കേരളം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് പുറത്താവുകയായിരുന്നു. വിദർഭ രണ്ടാം ഇന്നിംഗ്സിൽ ഒൻപത് വിക്കറ്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് എടുത്തു നിൽക്കുകയായിരുന്നു. അഞ്ചാം ദിവസം രാവിലെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന സ്കോറിൽ നിന്നാണ് വിദർഭ ബാറ്റിംഗ് പുനരാരംഭിച്ചത്. സെഞ്ചുറിയുമായി വിദർഭൻ താരം കരുൺ നായർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പന്തിൽ പത്ത് ഫോറും രണ്ട് സിക്സറും സഹിതം നൂറ്റി മുപ്പത്തഞ്ച് റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. ആദിത്യ സർവതയ്ക്കാണ് വിക്കറ്റ്. പിന്നാലെയാണ് ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാർ സമനിലയ്ക്ക് സമ്മതിച്ചത്. കേരളത്തിനായി ആദിത്യ സർവതെ നാല് വിക്കറ്റുകൾ വീഴ്ത്തി. M D Nitish, Ethan Apple Tom, Jalaj Saxena, Akshay Chandran, Nedumankuzhi Basil എന്നിവർ ഓരോ വിക്കറ്റുകളും സ്വന്തമാക്കി. ചരിത്രത്തിൽ ആദ്യമായാണ് കേരള ടീം രഞ്ജി ട്രോഫിയുടെ റണ്ണേഴ്സ് അപ്പാകുന്നത്.